നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്ത് ലോഡ് കയറ്റാൻ പോയത് വലിയ ലോങ്ങൊന്നുമില്ല കേട്ടോ, ലോക്കലാണ്. കൊല്ലത്തേക്കാണ് ലോഡ് കയറ്റാൻ പോണേ. അപ്പോൾ ഇപ്പോൾ കാലത്ത് ലോഡായപ്പോൾ ലോഡ് കയറ്റാൻ പോകണം. അപ്പോൾ എന്റെ കുഞ്ഞും കൂടെ വരുന്നുണ്ട്. എന്നുവെച്ചാൽ അവൾ ഉള്ള വീട് അടൂർ വഴിക്കല്ലേ പോകണം നമ്മളപ്പോൾ. അടൂരാണ് അവളുടെ വീട്, അടൂർ ഏനാത്താണ്. അപ്പോൾ അവൾക്ക് വീട്ടിൽ പോകാനുള്ള ഇതിന് എന്താ ഫോൺ എടുത്ത് നോക്കുക, എടുത്തില്ലെങ്കിൽ പോയി എടുത്തിട്ട് ഇനി വണ്ടി കൊണ്ട് അപ്പോൾ കോളം കൊണ്ടുപോയിട്ട് അവിടുന്ന് ലോഡ് കയറ്റിയിട്ടേ അങ്ങനെ പോകാമെന്നുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീടിനടുന്ന കുറേ പ്രാവശ്യം ഇതൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ മരോട്ടിച്ചാലിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കണം കേട്ടോ. മരോട്ടിച്ചാലിന്റെ ഭാഗമായി. ഇതാണ് ഞങ്ങളുടെ പള്ളിയുടെ കുരിശുപള്ളി. ഞാൻ നേർച്ച ഇട്ടു കേട്ടോ. ഇത് നമ്മൾ നേർച്ച കിട്ടും. കോട്ടയുടെ വണ്ടി എടുത്തത്. ഇതാണ് നമ്മുടെ ജംഗ്ഷൻ. ഇവിടെ ഒരു പാലം പോയിന്റ് കേട്ടോ. അത് കാരണം ഇങ്ങോട്ട് കാണാം, ബസ് വരുന്നില്ല ഇങ്ങോട്ട്. പാലം പോയേക്കണ കാരണം കണ്ടോ, പാലം പോയേക്കണ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മലയോര ഹൈവേ ആണിത്. ഇവിടുത്തെ ആൾക്കാർ ഭൂമി വിട്ടുകൊടുക്കാത്ത കാരണമാണ് അവിടെ പാലം പണിയാത്തത്. എന്തോ ഹൈക്കോടതിയിൽ എന്താ കേസ് കൊടുക്കുക, നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിലെ ഹൈക്കോടതിയിൽ എന്താ കേസ് കൊടുക്കുന്നത്. അത് കാരണം ഇവിടുത്തെ മലയോര ഹൈവേയുടെ പണി നടക്കാത്തത്. ഇതാണ് മരോട്ടിച്ചാൽ സെൻട്രൽ. സെൻട്രല്ല, ഇതും ഒരു മരോട്ടിച്ചാലാണ്, അക്കരെ മരോട്ടിച്ചാൽ എന്ന് പറയും. ഞങ്ങളുടെ എന്റെ ഇടവപ്പള്ളിയാണ് ഈ കാണുന്നത്. ഇതാണ് എന്റെ ഇടവപ്പള്ളി.
നമ്മളങ്ങനെ പട്ടിക്കാട് സെന്ററാണ്. ഞാൻ എൻ്റെ ഇടഭാഗമൊന്നും പിടിക്കാൻ കുറേ പ്രാവശ്യം പിടിച്ചിട്ടുള്ളതാണ്. അത് കാരണം പിന്നെ ഇടയൊന്നും പിടിക്കാൻ ചേട്ടാ. ഇതാണ് മലയോര ഹൈവേ. ഇതേപോലെ തന്നെ ഞങ്ങളുടെ മരോട്ടിച്ചാൽ ഇവിടുത്തെ മലയോര ഹൈവേയുടെ ഒന്നാം ഘട്ട റീച്ച് പണിയെല്ലാം തീർന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മരോട്ടിച്ചാൽ കുറേ ആൾക്കാർ സ്ഥലം കൊടുക്കാത്ത ഹൈക്കോടതിയിൽ കേസുള്ള കാരണമാണ് അവിടുത്തെ പണി ആ പാലമൊക്കെ പോയിട്ടൊന്നും ശരിയാക്കാൻ പറ്റാതെ കിടക്കണം. അങ്ങനെ നമ്മൾ പട്ടിക്കാട് ഹൈവേയിലെത്തിട്ടാ. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ പാലക്കാട്, ഇടത്തോട്ട് പോയാൽ തൃശ്ശൂർ. നമുക്ക് ഇടത്തോട്ട് പോയിട്ട് വേണം ലോഡ് കയറ്റ സ്ഥലത്തേക്ക് പോകാൻ. അങ്ങനെ നമ്മൾ ഹൈവേയുടെ ഭാഗങ്ങളിലേക്കായിട്ടാ. ഹൈവാ എന്താ തൃശ്ശൂർ. ഇവിടെ ഉണ്ട് കേട്ടോ പാലം പണി. നമുക്കിനി ഇവിടുന്ന് തിരിഞ്ഞു പോകണം. പക്ഷെ ഇവിടുത്തെ ഈ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഹൈവേയിൽ ടോൾ കൊടുക്കണം. പുറകിൽ പന്നിയങ്കര ടോൾ നമ്മൾ കൊടുക്കണം. പക്ഷെ നമ്മുടെ നമുക്ക് കൊടുക്കണ്ട, ആ ടോൾ ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഇവിടെ കണ്ടോ പാലം പണി. ഇവിടെ പിന്നെ അത്ര വലിയ ബ്ലോക്കൊന്നും ഇല്ല, എന്നാലും പാലം പണിയുണ്ട്. എന്താ മന്ത്രി പോണ 123-ാം നമ്പർ കാർ. മന്ത്രിയല്ലെന്ന് തോന്നുന്നു, 123 മന്ത്രിയല്ല, വേറെ ഏതോ ഉദ്യോഗസ്ഥനാ പോണ. 123 മന്ത്രി വരില്ല. എന്താന്നറിയാ പൊടി. അവർക്കെന്താ കുഴപ്പം, അവർക്ക് AC-യിലല്ലേ അവർ യാത്ര ചെയ്യണം. നമ്മൾ ഇവിടുന്ന് യൂട്ടേൺ അടിക്കും കേട്ടോ. ഇവിടുന്ന് യൂട്ടേൺ അടിച്ച് നമുക്ക് ആ വഴിക്ക് വേണം തിരിഞ്ഞു പോകാൻ. ആ വഴിക്കാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. അത് ജനങ്ങളുടെ അവസ്ഥ അല്ലേ, എന്താ നോക്ക് പൊടി. ടോള് കൊടുത്ത് പോണ റോഡിന്റെ ബ്ലോക്ക് കണ്ടോ? നമുക്ക് ഇവിടുന്ന് തിരിയണത്തേക്ക് നമ്മൾ തിരിഞ്ഞു നിർത്തിയപ്പോ ഒരു ബ്ലോക്കാ. അവിടെ ടാറിങ്ങിന്റെ ബ്ലോക്കാവുന്നുണ്ട്. നമ്മൾ ലോഡ് കയറ്റുന്നിടത്ത് വണ്ടി കൊണ്ട് നിട്ടു. ഇവിടെ നിന്നാണ് ലോഡ് കയറ്റണേ. സെറ്റപ്പ് ആക്കിയാണ്. ഇതെന്താ പഴയ വനജാമില്ല അങ്ങനെ എന്താണ് പറയുന്നത്? ഇതെന്താ പഴയ തുണിക്കമ്പനി അങ്ങനെ എന്തോ തുണി ഉണ്ടാക്കണ കമ്പനി എന്തോ ആയിരുന്നു. ഞാൻ പറഞ്ഞ കയറ്റി ഉച്ച കഴിഞ്ഞിട്ട് കയറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ പിടിച്ചുട്ടാ. ഇല്ല, ഇത് നമ്മുടെ റുവിൻ ചേട്ടൻ നിരഞ്ജിത്ത് വന്നിട്ടുണ്ട് അവിടെ. നമ്മുടെ നിരഞ്ജിത്ത് വണ്ടി അവിടെ വന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട് കഴിഞ്ഞിട്ട് കയറ്റുമ്പോൾ വീട് എടുക്കാം അതിന്റെ. ഞാൻ മിസോറാം പോയിട്ട് വന്നിട്ട് പിന്നെ ഇപ്പോഴല്ലേ വണ്ടി കാണണേ അല്ലേ? ദേ കിടക്കണ് നമ്മുടെ മുത്ത് 97 പൂജ്യനുണ്ട്. നമ്മുടെ മിസോറാം പോയിട്ട് വന്നു ഞാൻ ഇപ്പം അന്ന് മിസോറാം ഏയ് മിററൊക്കെ പോയില്ല. മിറർ പൊട്ടിച്ചാ? മിറർ പോയില്ല പറഞ്ഞോ? ഏ ഏയ് ഞാൻ ഇറങ്ങുന്നോണ്ട് മിറർ പോയില്ല. ആ മിറർ കളഞ്ഞ കിടക്കണ കുട്ടീനെ അന്ന് കഴിഞ്ഞ ശേഷം ഇപ്പളാ കാണട്ടെ. ഞാൻ അന്ന് മിസോറാം പോയിട്ട് വന്നില്ലേ, ആ എന്താ കിടക്കണ. അതിന് ശേഷം ഇപ്പളാളെ കാണണ. ആ ഇവിടത്തെ പൊട്ടിച്ചു മിറർ. അതിന് ശേഷം ഇപ്പളാ കാണണ ആളെ. എത്ര നാളും നമ്മളതിലുണ്ടോ. നമ്മളെ കൊണ്ട് മിസോറാമൊക്കെ പോയി വന്ന ചങ്കണി കിടക്കണേ. കിടക്കണ. അപ്പൊ വണ്ടി അങ്ങനെ ലോഡ് കയറ്റി കഴിയാറായി. ബർജറിന്റെ പെയിന്റ് ഉണ്ട്, ബർജാർ. ഇതാ വരുന്നത് നമ്മുടെ നിരഞ്ജിത്ത് ഇറങ്ങി വരുന്നത് റിവേഴ്സ്. ആ നമ്മുടെ രണ്ട് വണ്ടി ഒരുമിച്ചായി, നിരഞ്ജിത്തും രണ്ട് വണ്ടി കണ്ടോ. രസമില്ലേ? ഏതൊക്കെ റുവിൻ ചേട്ടൻ. നമ്മൾ ഇവിടെ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഈ ട്രിപ്പ് ബോക്സാണ് കൂടുതൽ, ഡപ്പ കുറവാണ്. പിന്നെ പായിട്ട് കെട്ടട്ടെ. ഇപ്പം ഈ പ്രാവശ്യം പിന്നെ റുവിൻ ചേട്ടൻ ഉള്ള കാരണം ആളവിടെ കൂട്ടി പായിട്ട് കെട്ടാം, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇവിടെ ഇട്ട് കെട്ടാറ്. ഇനി പായിട്ട് കെട്ടട്ടെ കേട്ടാ, പരിപാടി കഴിഞ്ഞാൽ പായിട്ട് കെട്ടട്ടെ. നമ്മൾ ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് കെട്ടി പരിപാടി കഴിഞ്ഞു. ഇനി ബില്ല് മേടിക്കാൻ പോവാ. ബില്ല് മേടിക്കണം, നമുക്കിനി പോകണം. ഞാൻ റൂവിൻ ചേട്ടനോട് പറഞ്ഞാ ഞാൻ കെട്ടിത്തരാം. അപ്പോൾ ആൾ ഹിന്ദിക്കാരെ കുടിക്കാറ്, ആൾ സ്ഥിരം പറഞ്ഞാ ഹിന്ദിക്കാരനെ പിണക്കാൻ പറ്റില്ല. വെറുതെ എന്തിനാ 100 രൂപ കളഞ്ഞത്? ഞാൻ പോയി ബില്ല് മേടിക്കട്ടെ. എന്റെ ബില്ലായിന്ന് പറഞ്ഞേ. അപ്പം നമ്മളെ ലോഡൊക്കെ കയറ്റി ബില്ലെല്ലാം കെട്ടിയപ്പോൾ നമ്മൾ പോട്ടെ. ആ പോട്ടെട്ടാ. ക്ലാസ്സിൽ നിറയെ പൊട്ടി. ഇവിടെ എന്താ പൊട്ടിന്നറിയോ?
ഇവിടെ റൂമിൻ ചേട്ടാ, റൂമിൻ ചേട്ടാ പോവാ. ആള് വൈകിട്ട് വരണം, ആളെ 7 മണിക്ക് വരണം. അല്ലെ ഒരുമിച്ച് പോവാന്ന് വിചാരിച്ചാ. പോകട്ടെ. ആൾക്ക് പിന്നെ ആലപ്പുഴ വരെ പോയാൽ മതിയില്ല. നല്ല പൊട്ടിയ ഗ്ലാസ്. അയ്യോ, ഒരു കാര്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് രണ്ടൊന്ന് ന്യൂസ് പേപ്പർ എടുക്കാനും പറഞ്ഞു ഗ്ലാസ് കുറയ്ക്കാൻ. നല്ല പൊട്ടി.
നമുക്ക്.